നമ്മുടെ വീഡിയോസ് കാണുമ്പോഴുണ്ടല്ലോ പ്ലസ് സൈസുകാർ എപ്പോഴും വന്ന് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇല്ലേ, ഇത്ര അടിപൊളി പ്രൊഡക്റ്റ് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്കില്ലേ എന്ന് പറഞ്ഞ് കുറേ പേര് എന്നോട് ചോദിച്ചു. അതുകൊണ്ട് ദേ നമ്മുടെ പ്ലസ് സൈസ് വീണ്ടും കൊണ്ടുവന്നിരിക്കുക കേട്ടോ. അടിപൊളിയായിട്ടുള്ള ജോർജറ്റിൽ വരുന്ന front pleated back A line kurtis ആണ്. നമ്മൾ അഞ്ച് കളർ ഷെയ്ഡ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇതിന്റെ വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. ഇങ്ങനെ നമുക്ക് ഈ വയറൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഹൈഡ് ചെയ്യുന്ന ടൈപ്പിലാണ്. ഈ ഫ്രണ്ട് പ്ലീറ്റഡിന്റെ പ്രത്യേകത ഏതാ, അതാണ് നമുക്ക് കുറ- അതുപോലെ തന്നെ നല്ല ഫ്ലെയേഴ്സ് ഉള്ളത് കൊണ്ട് ടൈറ്റ് ആയിട്ട് ഹിപ്പ് ഏരിയയിൽ നിന്നും ടൈറ്റ് ആയിട്ട് ഇരിക്കുകയില്ല. നല്ല ലെങ്ത് ഉണ്ട്, ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. കണ്ടോ, ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വന്നത്. Three X L to five X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ സിക്സ് ഡബിൾ നയന്റെ ഒരു അടിപൊളി വേർട്ടിക്കാനിൽ വരുന്ന ഒരു അടിപൊളി കോഡ് സെറ്റ് ആണ് ട്ടോ. ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ രണ്ട് പുതിയ കളേഴ്സും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ബേൺഡ് ഓറഞ്ച് ആണ്. അപ്പൊ അതിനുണ്ടോ വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഇതുപോലെ തന്നെ ആ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്ന ബേൺഡ് ഓറഞ്ച് ആണ് കളർ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് നേരിട്ട് കാണാനായിട്ട്. വീനെക്ക് പാറ്റേൺ ആയിട്ട് ത്രെഡ് വർക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് താഴേക്കും വന്നിട്ടുണ്ട്. തിക്ക് ആയിട്ടുള്ള വേർട്ടിക്കാൻ ഫാബ്രിക് ആയതുകൊണ്ട് ഇതിലേക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. സൈഡ് സ്ലിറ്റഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ ഈ മെറ്റീരിയലിൽ തന്നെ വരുന്ന രണ്ട് സൈഡും ഇലാസ്റ്റിക് ആയിട്ടുള്ള ഒരു അടിപൊളി പലാസോ പാന്റ് ആണ്. ഇത് നല്ല പലാസോ പാന്റ് ആണ് കണ്ടോ, നല്ല വിട്ടുള്ള പലാസോ പാന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. പ്രോഡക്റ്റ് എന്താണ്, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നമുക്കൊരു ഡെയിലി വെയർ, ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ടും അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡ് ആണ്. ഒരു ത്രെഡ് വർക്കാണ്. അതുപോലെ താഴേക്കും ആ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ പ്രോഡക്റ്റ്. നല്ല രണ്ട് കളേഴ്സിലാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഒരു അടിപൊളി coord set six double nine മാത്രമേ ഉള്ളൂ. നല്ലൊരു ഡെയിലി വെയർ, ഓഫീസ് വെയർ ആണ്. ആ, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.